ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മോട്ടോർ ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. നമ്മൾ ഒരുപാട് വീഡിയോ മോട്ടോർ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ വരുന്ന ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, ഒരു വാഹനാപകടം ഉണ്ടാവുമ്പം ഏത് വാഹനമാണോ നെഗ്ലിജൻ്റ് ആയിട്ട് പ്രവർത്തിച്ചത് ആ വാഹനത്തിനെതിരെ കേസെടുക്കുകയും എതിർ വാഹനത്തിലുണ്ടായ അപകടത്തിൽ പരിക്ക് പറ്റിയ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആൾക്ക് കോമ്പൻസേഷൻ ഇടിക്കപ്പെട്ട വാഹനത്തിലുള്ള വാഹനത്തിൻ്റെ ഇൻഷുറൻസ് നിന്ന് കൊടുക്കേണ്ടതായിട്ടും വരും. ഇനി ഇൻഷുറൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓണറോ ഡ്രൈവറോ ഒക്കെ കൊടുക്കേണ്ടതായിട്ടും വരും. ഇവിടെ നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, ഒരു വാഹനം ഇടിച്ചു, ഒരാൾ മരണപ്പെട്ടു, പക്ഷേ ഈ ഇടിക്കപ്പെട്ട വാഹനത്തിന്റെ ഓണർ എന്ന് പറയുന്നത് പ്രീവിയസ് ഓണർ ആയിരുന്നു. അതായത് വാഹനം വാങ്ങിച്ച സമയത്ത് ആരായിരുന്നു ഓണർ ആയിരുന്നത് ആ വ്യക്തിയുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും ആ വാഹനം കിടക്കുന്നത്. ആ വാഹനം അദ്ദേഹം വിറ്റു വേറൊരാൾക്ക്. ഈ വാഹനാപകടത്തിൽ പരിക്ക് പറ്റി മരണപ്പെടുമ്പം മരണപ്പെട്ടു പോയ ആളിന്റെ അനന്തരാവകാശികളായിരിക്കും കേസ് കൊടുക്കുന്നത്. രണ്ട് തരത്തിലുള്ള കേസാണ് വരുന്നത്. ഒന്ന് ക്രിമിനൽ കേസായിരിക്കും. ആ ക്രിമിനൽ കേസ് ആ വാഹനം ഓട്ടിച്ച, അതായത് അലക്ഷ്യമായി വാഹനം ഓട്ടിച്ച ഡ്രൈവർക്കെതിരെയായിരിക്കും വരുന്നത്. പിന്നെ വരുന്ന കോമ്പൻസേഷൻ കേസായിരിക്കും വരുന്നത്. അത് ആ വാഹനത്തിന്റെ രജിസ്റ്റേർഡ് ഓണർ ആയിരിക്കും ഒന്നാമത്തെ പ്രതി. രണ്ടാമത്തെ പ്രതി എന്ന് പറയുന്ന വാഹനം ഓടിച്ച ഡ്രൈവർ ആയിരിക്കും. മൂന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് ആ വാഹനത്തിന്റെ ഇൻഷുറൻസ് കമ്പനി ആയിരിക്കും. ഇനി ഇൻഷുറൻസ് കമ്പനി ഇല്ലെങ്കിൽ രണ്ട് പ്രതികളെ കാണത്തുള്ളൂ. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഇൻഷുറൻസ് കമ്പനി, വണ്ടിയുടെ ഇൻഷുറൻസ് കമ്പനി മൂന്നാം പ്രതിയാവത്തുള്ളൂ. ഈ ഇൻഷുറൻസ് കമ്പനിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ രജിസ്റ്റേർഡ് ഓണർ ആ വാഹനത്തിന് എന്തെങ്കിലും പോളിസി വയലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഡ്രൈവർ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് പോളിസിയുടെ വയലേഷൻ ആവുകയും ഈ ഇൻഷുറൻസ് കമ്പനി ആ കോമ്പൻസേഷൻ കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാവുകയോ അല്ലെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനി കോമ്പൻസേഷൻ കൊടുത്തിട്ട് അതിന്റെ ഓണറിൽ നിന്നോ ഡ്രൈവറിൽ നിന്നോ പിടിക്കാനോ കോടതി ഓർഡർ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ കേസ് സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ, ഈ വാഹനം ഓടിച്ച ഡ്രൈവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കൊണ്ടുവച്ച് ഇടിച്ചു. ഇടിക്കപ്പെട്ട മോട്ടോർ വെഹിക്കിളിന്റെ അകത്തുള്ള ആൾ മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ലീഗൽ ഹെയേഴ്സ് കോമ്പൻസേഷന് കേസ് കൊടുത്തു. MACT കോടതിയിൽ കേസ് കൊടുത്തു. പഴയ പ്രീവിയസ് ഓണർ അദ്ദേഹം ഒന്നും അറിയുന്നില്ല. അദ്ദേഹം വീട്ടിലിരിക്കുമ്പോഴാണ് ഈ നോട്ടീസ് വരുന്നത്. അദ്ദേഹം അന്തം വിട്ടുപോയി. അദ്ദേഹം വാഹനം ആർക്കാണോ കൊടുത്തത് അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തിൽ നിന്ന് ഒരു ഇൻഡെംനിറ്റി ബോണ്ട് എഴുതി വാങ്ങിക്കുകയും ചെയ്തു. കാരണം ഈ OPMV നമ്പറിൽ വരുന്ന കേസിൽ വരുന്ന എമൗണ്ട്, കോടതി വിധിക്കുന്ന എമൗണ്ട് അദ്ദേഹം കൊടുത്തുകൊള്ളാമെന്നും പറഞ്ഞ് ഒരു ബോണ്ട് എഴുതി വാങ്ങിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയൊക്കെയായിരിക്കും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം കോടതിയിൽ വരികയും അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ്സ് റേസ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഈ കാര്യം അദ്ദേഹം കോടതിയിൽ സമർത്ഥിക്കുകയും അദ്ദേഹം ഡോക്യുമെന്റ്സുകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ ഈ വാഹനം വാങ്ങിച്ച ആളിനെ, സബ്സിക്വൻ്റ് ആയിട്ട് വാങ്ങിച്ച ആളിനെ അദ്ദേഹം കക്ഷി ചേർക്കുകയും ചെയ്തു. അഡീഷണൽ ഫിഫ്ത്ത് റെസ്പോണ്ടന്റ് ആയിട്ട് കക്ഷി ചേർക്കുകയും ചെയ്തു. പക്ഷേ ഈ MACT കോടതി ആ ഇൻഡെംനിറ്റി ബോണ്ടൊന്നും കണക്കിലെടുത്തില്ല. ഈ additional fifth respondent written statement കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ അപകടം നടക്കുന്ന സമയത്ത് ഞാനല്ല ആക്ച്വൽ ഓണർ, ഞാൻ എൻ്റെ വണ്ടി വേറൊരാൾക്ക് വിറ്റിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഓണർ ആര് എന്നുള്ള ഡിസ്പ്യൂട്ട് ഇവിടെ വന്നു. എന്തായാലും കോടതി അതൊന്നും പരിഗണിച്ചില്ല. ഇവിടെ കോടതി വിധിയിട്ടത് 3,70,810 രൂപ with interest of 7.5% per annum കൊടുക്കാനായിട്ട് കോടതി വിധിയിട്ടു. ഇത് 2008 നടന്ന OPMV ആണ്. അപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും തീരുന്നത്. അപ്പോൾ അത്രയും വർഷത്തെയും 7.5% പലിശ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അതായത് നമ്മൾ പൈസ കൊടുക്കുന്നത് വരെ കൊടുക്കണം, കേസ് ഫയൽ ചെയ്യുന്ന തൊട്ട് കൊടുക്കുന്നത് വരെയും കൊടുക്കണം. അപ്പോൾ അതൊരു വലിയ എമൗണ്ട് ആയിട്ട് വരും. അറൗണ്ട് 10 15 ലക്ഷം രൂപയോളം കയറും. അത് വീണ്ടും കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുക്കേണ്ടി വരുന്ന ആരാണ്? ഇൻഷുറൻസ് കമ്പനി കൊടുത്തിട്ട് പേ ആൻഡ് റിക്കവറിയാണ് ഓർഡർ ചെയ്തത്. അത് ഇൻഷുറൻസ് കമ്പനി കൊടുത്തിട്ട് ഇതിൻ്റെ ഓണറിൽ നിന്നും ഡ്രൈവറിൽ നിന്നും പിടിച്ചോളാനായിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത് ഇൻഷുറൻസ് കമ്പനി പൈസ കൊടുത്തിട്ട് ഇവരിൽ നിന്നും പിടിക്കും, ഈ ഓണറിൽ നിന്നും ഡ്രൈവറിൽ നിന്നും പിടിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് സഹിതം വരുമ്പോൾ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് മാറും അവർ വീണ്ടും കണ്ടസ്റ്റ് ചെയ്ത് കേസ് പോവുകയാണെങ്കിൽ. അപ്പോൾ ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി ഈ ഓണറും ഡ്രൈവറൊക്കെ കൊടുക്കേണ്ടി വരും. ഓണർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഹതഭാഗ്യനായിട്ടുള്ള പ്രീവിയസ് ഓണർ, ആദ്യ വണ്ടി ആരുടെ പേരിലാണോ ഉണ്ടായിരുന്നത് അദ്ദേഹമാണ് കൊടുക്കേണ്ടത്. അദ്ദേഹം ഇത് ചലഞ്ച് ചെയ്തിട്ട് അപ്പീൽ ഹൈക്കോടതിയിൽ പോയി. ഇവിടെ ഹൈക്കോടതിയിൽ ഡിസ്കസ് ചെയ്ത കേസ് എന്താണെന്ന് വെച്ചാൽ Muhammad versus Rama, Rajasthan State Road Transport Corporation versus Kailash Nath Kothari and others, Sreekumar versus Abdeen and others. Though first respondent is the registered owner of the vehicle, since additional fifth respondent has filed a written statement before the tribunal admitting that the vehicle was transferred in his name, the first respondent ought to have been exonerated from the liability. ഇവിടെ ആ കേസിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഫിഫ്ത്ത് റെസ്പോണ്ടന്റ് വരികയും, അതായത് സബ്സിക്വൻ്റ് ആയിട്ട് വാഹനം വാങ്ങിച്ച ആൾ വരികയും അദ്ദേഹം എല്ലാം അഡ്മിറ്റ് ചെയ്തിട്ട് പറഞ്ഞ് ഇതിൽ വരുന്ന പൈസ ഞാൻ കൊടുത്തോളാം എന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കേസിനകത്ത് അത് നിൽക്കില്ല എന്ന് ഇൻഷുറൻസ് കമ്പനിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഈ ഡിസിഷനിൽ പറഞ്ഞ കാര്യം ഇവിടെ നടക്കത്തില്ല. കാരണം ഇവിടെ എന്ന് വെച്ചാൽ അഡീഷണൽ ഫിഫ്ത്ത് റെസ്പോണ്ടന്റ് എന്ന് പറയുന്ന സബ്സിക്വന്റ് ഓണറാണ്. അദ്ദേഹം റിട്ടേൺ സ്റ്റേറ്റ്മെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ആ വെഹിക്കിൾ വേറൊരാൾക്ക് വിറ്റിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ തന്നെയാണ്, അദ്ദേഹം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ വണ്ടി ഇപ്പോൾ ഓടിച്ചിരിക്കുന്ന ഡ്രൈവർ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരിച്ചതും ഇപ്പോഴത്തെ ഓണർ. അപ്പോൾ ഇതായ ഒരു കൺഫ്യൂഷനുള്ള കേസായി. അതായത് പ്രീവിയസ് ഓണർ സബ്സിക്വൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് കൊടുത്തു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദറിന് കൊടുത്തു, ബ്രദറാണ് കൊണ്ടുവച്ചിടിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ കൊണ്ടുവന്നിടിച്ച് ഒരാളെ കൊന്നത്. ഇൻഷുറൻസിൻ്റെ കൗൺസിൽ കോടതിയിൽ സബ്മിറ്റ് ചെയ്തത് എന്തെന്ന് വെച്ചാൽ the registration certificate was still in the name of the appellant, the first respondent, and he relied on the decision of the apex court. Supreme കോടതി ഒരു ഡിസിഷൻ റിലേ ചെയ്തു, Naveen Kumar versus Vijay Kumar and others, wherein it was held that the person whose name reflected in the records of the registering authority is the owner and he is liable to compensate. അതായത് ആരെ പേരിലാണോ രജിസ്ട്രേഷൻ ഇരിക്കുന്ന അദ്ദേഹമാണ് ഓണർ എന്ന് പറയുന്നത്, അദ്ദേഹം തന്നെ കോമ്പൻസേറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഈ ഇൻഷുറൻസ് കമ്പനി ആർഗ്യൂ ചെയ്തിരിക്കുന്നത്. Also submitted that the owner is held liable since there is no driving licence for the rider of the vehicle. ഇവിടെ റൈഡർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് ആരെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവർ തന്നെ കൊടുക്കണം. ഇനി ഇവിടെ ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിലോ ഇൻഷുറൻസ് കമ്പനി കൊടുക്കുമായിരുന്നു, ഒരു ഇഷ്യൂ വരത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ലൈസൻസ് ഇല്ലാതെ ഓടിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നം പറ്റിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേ ആൻഡ് റിക്കവറി ഓർഡർ ചെയ്യാം, തിരിച്ച് റിക്കവർ ചെയ്യാൻ പറ്റും കമ്പനിക്ക്. അപ്പോൾ അവിടെയാണ് ഒരു കുടുങ്ങിപ്പോയത്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇത്രയും കിടന്ന് ഓടിയതും ആകെ കുരുക്കിൽ പെട്ടുപോയതും. അത് ആകെ ചെയ്തൊരു തെറ്റ്, ആ വാഹനം വിറ്റ സമയത്ത് വണ്ടിയുടെ പേര് മാറ്റാതെ ചെയ്തു കളഞ്ഞു. അതാണ് അബദ്ധം പറ്റിയത്. പല ആൾക്കാർക്കും ഇങ്ങനെ പറ്റാറുണ്ട്. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് കേസ് നടത്തി ഹൈക്കോടതിയിൽ പോയി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ആലോചിക്കണം, ഒരു ചെറിയൊരു നിസാരമായ ഒരു കാര്യമാണ് ഇത്രയും വലിയൊരു കുരുക്കിലോട്ട് പോയത്, ഊരാക്കുടുക്കിലോട്ട് പോയത്. ഇവിടെ മറ്റൊരു കാര്യം, അതായത് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം ആരാണ് ഓണർ എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരു ഓണർ എന്ന് പറയുന്ന ഡെഫിനിഷൻ 230 230 മോട്ടോർ വെഹിക്കിൾസ് ആക്ടിനകത്താണ് അത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഓണർ എന്ന് പറയുന്ന ഒരു കാര്യം വച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു അപകടം പറ്റിയാൽ അപകടം പറ്റിയാക്കോ അല്ലെങ്കിൽ അവരുടെ ലീഗൽ കേസിനോ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല, ആരാണ് ഓണർ എന്നും പറഞ്ഞ് അവർ തിരക്കി നടക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഓണർ എന്ന് വെച്ചിരിക്കുന്നത്. Owner means a person in whose name a motor vehicle stands registered.
ആരെ പേരിലാണോ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരാണ് ഓണർ എന്ന് പറയുന്നത്. And where such person is a minor, ഇനി അങ്ങനെയുള്ള ഒരാൾ മൈനർ ആണെങ്കിൽ the guardian of such minor, ആ മൈനറിന്റെ ഗാർഡിയൻ ആയിരിക്കും അതിന്റെ ഓണർ എന്ന് പറയുന്നത്. And in relation to a motor vehicle which is the subject of a hire purchase agreement or an agreement of lease or an agreement of hypothecation. ഇനി ഒരു motor vehicle hire purchase agreement ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എഗ്രിമെന്റ് ഓഫ് ലീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹൈപ്പോത്തിക്കേഷൻ ആണെങ്കിലോ, ഹൈപ്പോത്തിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ SBI നമ്മൾ ലോൺ പ്രകാരമാണ് വണ്ടി എടുത്തത്, വെഹിക്കിൾ ലോൺ പ്രകാരമാണ് വണ്ടി എടുത്തെങ്കിൽ അതിന്റെ ഹൈപ്പോത്തിക്കേറ്റഡ് ഓണർ എന്ന് പറയുന്നത് SBI ആയിരിക്കും. അങ്ങനെ വരുമ്പം the person in possession of the vehicle under that agreement, ആ വെഹിക്കിൾ ആരുടെ പൊസഷനിലാണ് ഇരിക്കുന്നത് അവരാണ് അതിന്റെ ഓണർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓണർ എന്ന് പറഞ്ഞ ഡെഫിനിഷൻ്റെ അകത്ത് കൃത്യമായിട്ടുണ്ട്. ഇപ്പോൾ ഹൈപ്പോത്തിക്കേറ്റഡ് ആയിട്ടുള്ള വണ്ടിയാണെങ്കിൽ SBI ആയിരിക്കും ആക്ച്വൽ ഓണർ എന്ന് പറയുന്നത്. ആരുടെ പൊസഷനിലാണോ ഇരിക്കുന്നത് അതാണ് നമ്മൾ കോമ്പൻസേഷന് വേണ്ടി കേസ് കൊടുക്കുമ്പോൾ ഓണർ എന്ന് പറയുന്നത്. അതായത് വണ്ടിയുടെ രജിസ്റ്റേർഡ് ഓണർ ആയിരിക്കും. വണ്ടിയുടെ രജിസ്റ്റേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേരിൽ, നമ്മളിപ്പോൾ ലോൺ എടുക്കുന്ന ആരാണോ അവരുടെ പേരിലായിരിക്കും, അവരായിരിക്കുമല്ലോ ലോൺ എടുക്കുന്നത്. അപ്പോൾ വണ്ടി ഹൈപ്പോത്തിക്കേറ്റഡ് ഓണർ ബാങ്കും അവരായിരിക്കും ആക്ച്വൽ ഓണർ. അപ്പോൾ ആക്ച്വൽ ഓണർ പേരിൽ നമ്മൾ കോമ്പൻസേഷന് വേണ്ടി കേസ് കൊടുത്താൽ മതി. അതായത് SBIക്കെതിരെ ഒന്നും കൊടുത്തു കളയേണ്ട ആവശ്യമില്ല. SBI അല്ല ഓണർ. ഇനി ഹൈപ്പോത്തിക്കേറ്റഡ് ആണ് അതുകൊണ്ടാണ് അവരാണ് ഓണർ എന്ന് പറഞ്ഞ് കൊടുത്താൽ അത് നിൽക്കില്ല. ഇനി സെക്ഷൻ 50 ഈ ആക്ടിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ procedure for transfer of ownership. ഇവിടെയെന്ന് വെച്ചാൽ അഡ്മിറ്റഡ് ഫാക്റ്റ് ആണ്, ഓണർഷിപ്പ് എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പഴയ ആളുടെ പേര് തന്നെയാണ്, അദ്ദേഹമാണ് ഓണർ എന്ന് പറയുന്നത്. ഈ ഓണർഷിപ്പ് ഒരു കം ഇൻ ടു എഫക്റ്റ് ആയിട്ടില്ലാത്തത് കൊണ്ട് ആ വെഹിക്കിൾ എന്ന് പറയുന്നത് ഇവൻ അഡീഷണൽ ഫിഫ്ത്ത് റെസ്പോണ്ടന്റിനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം മൂന്നാം കക്ഷിക്കും കൊടുത്തിട്ടുണ്ടെങ്കിലും അതിന്റെ ഓണർ 230 പറയുന്ന ആരാണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഓണർ തന്നെയാണ്, പ്രീവിയസ് ഓണർ തന്നെയാണ്. അത് പറഞ്ഞിരിക്കുന്ന നവീൻ കുമാറിന്റെ കേസിലാണ്. It was held that for the purpose of the motor vehicles act the person whose name is reflected in the records of the registering authority is the owner and he is liable to compensate. അതുകൊണ്ട് തന്നെ ആരെ പേരിലാണോ മോട്ടോർ വെഹിക്കിൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ് ഓണർ, അദ്ദേഹമാണ് കോമ്പൻസേഷൻ കൊടുക്കേണ്ടതെന്ന് നവീൻ കുമാറിന്റെ കേസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിലും നവീൻ കുമാറിന്റെ കേസിൽ പറഞ്ഞ കാര്യമാണ് ആപ്ലിക്കബിൾ. അതുകൊണ്ട് ആരെ പേരിലാണോ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അദ്ദേഹമാണ് owner. However the tribunal has found that since there was no valid driving licence for the rider of the motor cycle, ഇവിടെ റൈഡർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് the tribunal has fastened the liability on the registered owner and the rider of the motor vehicle. അതുകൊണ്ട് ഈ ട്രൈബ്യൂണൽ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ലൈബിലിറ്റി രജിസ്റ്റേർഡ് ഓണർക്കും അതുപോലെ തന്നെ ഡ്രൈവർക്കും, ചിലപ്പോൾ ഓണർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ, ഇവിടെ ഭാഗ്യം കൊണ്ട് റൈഡർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ട്രൈബ്യൂണലിൽ പറഞ്ഞ കാര്യം ശരിയാണെന്നും അതിൽ ഇന്റർവൈൻ ചെയ്യേണ്ട ആവശ്യമില്ലെന്നും മേൽക്കോടതിയായ ഹൈക്കോടതി തീരുമാനിച്ചു. അങ്ങനെ ഉത്തരവിടുകയും ചെയ്തു. വേറൊരു കാര്യം കൂടെ കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ the tribunal has rightly found that the insurer should pay the amount, അതായത് ഇൻഷുറർ കൊടുക്കണമെന്നുള്ളത് റൈറ്റ്ലി ട്രൈബ്യൂണൽ പറഞ്ഞിട്ടുണ്ട്. And then recover the said amount from the registered owner and driver. അതിനുശേഷം മാത്രം രജിസ്റ്റേർഡ് ഓണർ കയ്യിൽ നിന്നും ഡ്രൈവർ കയ്യിൽ നിന്നും പിടിച്ചാൽ മതി. അതായത് ഫസ്റ്റ് ഇൻഷുറൻസ് കമ്പനി അവർക്ക് പൈസ കൊടുക്കും അപകടം പറ്റിയ ആൾക്കാരുടെ ലീഗലൈസിന്. അപ്പം അതിനുശേഷം ആ കമ്പനി ഇവരിൽ നിന്നും പിടിച്ചോളും. I do not find any reason to interfere with the same. എനിക്കതിൽ ഇന്റർഫിയർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി വിലയിരുത്തിയത്. But I make it clear that in case of amount awarded by the tribunal is realised from the appellant owner. ഇനി ഈ പറയുന്ന ഇൻഷുറൻസ് കമ്പനി അപ്പലന്റ് ഓണറെ എന്ന് പിടിക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ പഴയ പ്രീവിയസ് ആയിട്ടുള്ള ഹതഭാഗ്യനായിട്ടുള്ള ആ ഒരു പഴയ രജിസ്റ്റേർഡ് ഓണറിൽ നിന്നും പിടിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അത് appellant can recover the said amount with interest awarded by the tribunal from the date of payment till realisation from the additional fifth respondent. അതായത് ഇദ്ദേഹം ആർക്കാണോ വണ്ടി വിറ്റത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഇദ്ദേഹത്തിന് ഈടാക്കിയെടുക്കാം. ആ കമ്പനി, ഇൻഷുറൻസ് കമ്പനി നമ്മളിൽ നിന്നും പിടിക്കുന്ന, ആ പ്രീവിയസ് ഓണറിൽ നിന്നും പിടിക്കുന്ന എമൗണ്ട് ഈ അഡീഷണൽ ഫിഫ്ത്ത് റെസ്പോണ്ടൻറ്റിൻ്റെ കയ്യിൽ നിന്നും ഈടാക്കിയെടുക്കാം through due process of law. അത് നിയമപ്രകാരം, അതായത് സിവിൽ സൂട്ട് കൊടുത്തേ അത് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് വർഷം പിന്നെ കേസ് നടത്തി നടക്കണം. പിന്നെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധിയാവണം. അതിനുശേഷം അദ്ദേഹം കൊടുത്തില്ല, മറ്റേ അങ്ങനെ കൊടുത്തില്ല എങ്കിൽ എക്സിക്യൂഷൻ കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വസ്തുവെല്ലാം ഉണ്ടെങ്കിലേ തിരിച്ച് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അത്രയും നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെ ഇതങ്ങ് ഡിസ്പോസ് ചെയ്ത് കോടതി. ഇതിൽ നിന്നും എന്തുമാത്രം ഊരാക്കുടുക്കാണ് ഉണ്ടായെന്ന് മനസ്സിലാക്കാം. ഒരു നിസ്സാരമായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലെ പേര് മാറ്റാത്തത് കൊണ്ട് മാത്രം. ഇതാണ് ഊരാക്കുടുക്കെന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു വാഹനമുണ്ടെങ്കിൽ വിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പേര്, അത് വിൽക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കിയിട്ടേ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പിറകെ കിടന്ന് ഓടേണ്ടി വരും. അതുപോലെ തന്നെ വണ്ടിക്ക് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓട്ടിക്കാൻ ആരെയും അനുവദിക്കരുത്. വണ്ടിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് തീരുന്ന ദിവസത്തിന് മുമ്പ് തന്നെ അത് പുതുക്കണം. എല്ലാം കൃത്യമായി ഫിറ്റ്നസും പെർമിറ്റൊക്കെ ഉള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, അതായത് ട്രാൻസ്പോർട്ട് വെഹിക്കിളൊക്കെ ആണെങ്കിൽ അതൊക്കെ കൃത്യമായിട്ടും നോക്കി അതെല്ലാം കറക്റ്റായിട്ട് റെഡിയാക്കി വെക്കണം. സമയാസമയങ്ങളെല്ലാം ക്ലിയർ ചെയ്തോളണം, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വാഹനം എന്ന് പറയുന്നത് വലിയ അപകടം പിടിച്ച സാധനം തന്നെയാണ്. നമ്മുടെ സ്വത്തുക്കൾ ഇല്ലാതാക്കാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് വാഹനം. ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മളെ സ്വത്തുക്കൾ അത്രയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോകാൻ വാഹനത്തിനാവും. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് ഇത് ഒരു കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. മോട്ടോർ വെഹിക്കിൾസിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ബാക്കി വീഡിയോസ് ഇടാറുണ്ട്. ക്രിമിനൽ, സിവിൽ, ഫാമിലി വീഡിയോസൊക്കെ ഇടാറുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.